ഹസയിൽ നടന്നുവരുന്ന ഡേറ്റ്സ് മാർക്കറ്റിംഗ് ഫെസ്റ്റ്, ഈന്തപ്പഴത്തിന്റെ മഹാമേള. കവാടം കടന്ന് അകത്ത് ചെല്ലുമ്പോൾ അറബ് സംഗീതത്തിന്റെ മനോഹരമായ കാഴ്ചകൾ, പരമ്പരാഗതമായ അറേബ്യൻ കച്ചവട കേന്ദ്രങ്ങൾ, നെയ്ത്തും കരകൗശലശാലകളും. വിശാലമായ ടെന്റിന്റെ നാല് ചുറ്റിനുമായി ലോകത്തെ വിവിധ ഇടങ്ങളിൽ നിന്നെത്തിയ ഈന്തപ്പഴങ്ങളുടെ അത്യപൂർവമായ കാഴ്ചകൾ. വാങ്ങുന്നതിനപ്പുറം അവിടെ എത്തുന്നവർക്ക് തങ്ങളുടെ വ്യത്യസ്ത പഴങ്ങൾ നൽകി അതിന്റെ രുചി അറിയിക്കുവാനാണ് ഓരോ സ്റ്റാളിലും നിൽക്കുന്നവരുടെ താല്പര്യം. എത്ര ഈന്തപ്പഴങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് കഴിക്കാം. സന്തോഷപൂർവം അതവർ നൽകുന്നു. അറബ് വനിതകൾ നടത്തുന്ന ഷോപ്പുകൾ നിരവധിയുണ്ട് ഇവിടെ.
ഇപ്പം നാട്ടിൽ നമ്മൾ ഈ ഖാദർഖാൻ്റെ ചായക്കട അല്ലെങ്കിൽ ഖദീജാത്തൻ്റെ ചായക്കട എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുകളൊക്കെ പഴയ നമ്മുടെ പൈതൃകവും അതുപോലെ നാടൻ പേരുകളൊക്കെ ഇടാറുള്ളത് ഒരു സ്ഥിരം ശൈലിയാണ്. എന്നാൽ അറബ് നാട്ടിൽ വരുമ്പം അങ്ങനെയുള്ള പേരുകൾ ഇടുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എന്നാൽ ഈ കടയുടെ പേര് അങ്ങനെയാണ്. എന്താണ് പേര്?
മൽത്തോത്ത് ജദ്ദത്തി,
മൽത്തൂത്ത് ജദ്ദത്തി എന്ന് പറഞ്ഞാൽ വല്യമ്മാൻ്റെ തട്ടുകട.
വല്യുമാന്റെ തട്ടുകട.
ഇതെല്ലാം ഈത്തപ്പഴം കൊണ്ടാണ് തയ്യാറാക്കുന്നത്. ഈ ഇവിടുത്തെ എല്ലാ വിഭവങ്ങളും ഈത്തപ്പഴം കൊണ്ട് തയ്യാറാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഇവിടേക്ക് വന്നാൽ പൈതൃക കാഴ്ചകളുടെ ചിത്ര പ്രദർശനം കാണാം. അതിനപ്പുറം മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കുന്ന സൗദി അറേബ്യയിലെ വനിതകളും. ഇവർ വരയ്ക്കുന്ന ചിത്രങ്ങൾ കണ്ട് തെല്ലും അതിശയിക്കും. അത്ര കണ്ട് ജീവൻ തുടിക്കുന്നതാണ് ഓരോ ചിത്രങ്ങളും. ഈന്തപ്പഴത്തിന്റെ ചാറും അച്ചാറുമൊക്കെ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഈന്തപ്പഴം കൊണ്ട് നിർമ്മിച്ച ഐസ്ക്രീം കഴിക്കുന്നത്.
ഇത് ഈത്തപ്പഴം പൂർണ്ണമായിട്ട് ഈത്തപ്പഴം കൊണ്ടുണ്ടാക്കുന്ന ice cream.
You try this one and this one. Nice.
ലെമണും സ്ട്രോബെറിയും കൂടി മിക്സ് ചെയ്തപ്പം അപാരമായ, പിന്നെ ഏറ്റവും നാച്ചുറൽ എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് നാവിൽ തൊടുമ്പം തന്നെ അറിയാം. അതായത് വേറെ യാതൊരുവിധ കൃത്രിമം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ നാച്ചുറലായിട്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്.
All natural. All natural.
ഇത് സ്നേഹത്തിന്റെ രുചിയാണ്. മുഹമ്മദ് ബിൻ സൽമാൻ എന്ന സൗദി പൗരൻ ഈന്തപ്പഴം കൊണ്ടുണ്ടാക്കിയ ഐസ്ക്രീം നാവിൽ വെച്ച് തരുമ്പോൾ ഐസ്ക്രീമിന്റെ ഇതുവരെ അറിയാത്ത ഒരു രുചി ആസ്വദിക്കുന്നതിനപ്പുറം കച്ചവടത്തിന്റെ ഏറ്റവും മഹത്തായ സംസ്കാരം കൂടി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ ഉൽപ്പന്നത്തിന്റെ മൂല്യം ജനങ്ങൾ തിരിച്ചറിയണമെങ്കിൽ ഏറ്റവും എളിമയുള്ളവനായി ഉപഭോക്താവിനെ സ്വീകരിക്കുക. അതാണ് മുഹമ്മദ് ബിൻ സൽമാന്റെ ആദ്യ പാഠം. സൗദി അറേബ്യയിലെ പൈതൃക നഗരമായ ഹസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഡേറ്റ്സ് മാർക്കറ്റിംഗ് ഫെസ്റ്റ് കാണാൻ ഹസയിലെ മലയാളി സുഹൃത്തുക്കളും സാമൂഹിക പ്രവർത്തകരുമായ ഉമർ കോട്ടയിലും ഷാഫി കുതിറുമടക്കമുള്ള മലയാളി കുടുംബങ്ങൾ ഞങ്ങളെ ക്ഷണിച്ചു.
കാരക്ക ഫെസ്റ്റിവൽ, മലയാളത്തിൽ പറഞ്ഞാൽ കാരക്ക ഉത്സവം.
അതെ, ലോകത്തെ എല്ലാ ഡേറ്റ്സും
അതായത് എല്ലാ ഡേറ്റ്സും ഈ ഒരു കുടക്കിൽ, ഈ ഒരു ഖൈമക്കുള്ളിൽ, ടെൻറ്റിനുള്ളിൽ നമുക്ക് കാണാൻ പറ്റും. ഇരുന്നൂറോളം സ്റ്റാളുകളാണ് ഇവിടെ അല്ലസ മുനിസിപ്പാലിറ്റി ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന, കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഡേറ്റ്സും ലോകത്തുള്ള എല്ലാ ഡേറ്റ്സുകളും ഈ ഒരു പന്തലിനുള്ളിൽ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്.
ഇവരെല്ലാവരും അൽഹസയിലെ മലയാളി പ്രവാസി മലയാളികൾ എല്ലാവരും ഒരുമിച്ച് ഒരേപോലെ എല്ലാ കാര്യങ്ങൾക്കും സഹകരിക്കുന്നവർ ഒ എസ് എസ് സി മെമ്പേഴ്സും കൂടിയാണല്ലേ?
തീർച്ചയായും ഇത് സാമ്പിള്.
ഇത് സാമ്പിൾ മാത്രമാണ്, ബാക്കിയൊരു വലിയ ടീം തന്നെ ഉണ്ട്.
അത് ഈ ഈ ഈ ടെൻറ്റ് ഉൾക്കൊള്ളാൻ കഴിയില്ല, താങ്ങൂല, അത്രയുണ്ട്.
അത്രയും ഒ എസ് എസ് സി മെമ്പേഴ്സ് ഈ അൽഹസ മാത്രമുണ്ട് ഇവിടെ ഉണ്ട്.
ഓ തീർച്ചയായും നമ്മൾ ആയിരത്തോളം മെമ്പർമാർ തന്നെ ഉണ്ട്. പിന്നെ മെമ്പർമാരല്ലാത്ത അനുഭാവികൾ അത് വേറെ ഉണ്ട്.
ഇവിടെ കണ്ടതെല്ലാം സൗദി അറേബ്യയുടെ മഹത്തായ പാരമ്പര്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും കലയുടെയും ഭക്ഷണത്തിൻ്റെയും വൈവിധ്യങ്ങളായിരുന്നു. K live Saudi stories.